നമസ്കാരം, P S C easy easy സക്സസിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രധാനിയായിട്ടുള്ള കെ കേളപ്പനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യം ഒന്ന്, കെ കേളപ്പൻ്റെ ജനനം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി നാല്, eighteen eighty nine August twenty four. ചോദ്യം രണ്ട്, കെ കേളപ്പൻ്റെ ജന്മസ്ഥലം എവിടെയായിരുന്നു? മുളച്ചുകുന്ന്, കോഴിക്കോട്. ചോദ്യം മൂന്ന്, കെ കേളപ്പൻ്റെ പിതാവിൻ്റെ പേര്? കണാരൻ നായർ. ചോദ്യം നാല്, കെ കേളപ്പൻ്റെ മാതാവിൻ്റെ പേര്? കുഞ്ഞമ്മയമ്മ. ചോദ്യം അഞ്ച്, കെ കേളപ്പൻ്റെ പത്നി ആര്? ലക്ഷ്മിയമ്മ. ചോദ്യം ആറ്, വ്യക്തി സത്യ സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ കേരളീയൻ ആര്? K Kelappan. ചോദ്യം ഏഴ്, തവന്നൂർ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് ആര്? K Kelappan. ചോദ്യം എട്ട്, ഗ്രാമദീപം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? K Kelappan. ചോദ്യം ഒൻപത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? K Kelappan. ചോദ്യം പത്ത്, എൻ എസ് എസിൻ്റെ സ്ഥാപക പ്രസിഡന്റ് ആര്? K Kelappan. ചോദ്യം പതിനൊന്ന്, വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചുള്ള ഐത്തോച്ചാടന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആര്? K Kelappan. ചോദ്യം പന്ത്രണ്ട്, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? K Kelappan. ചോദ്യം പതിമൂന്ന്, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് വേദിയായ സ്ഥലം ഏത്? പയ്യന്നൂർ. ചോദ്യം പതിനാല്, കോൺഗ്രസിൽ നിന്നു വിരമിച്ച സർവോദയ പ്രസ്ഥാനത്തിൽ ചേർന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്?
K Kelappan. ചോദ്യം പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Kelappan പ്രതിനിധീകരിച്ച മണ്ഡലം ഏത്? പൊന്നാനി. ചോദ്യം പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Kelappan പ്രതിനിധീകരിച്ച പാർട്ടി ഏത്? കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി. ചോദ്യം പതിനേഴ്, K Kelappan തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം, വർഷവും ദിവസവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഇരുപത്തിനാല്, nineteen ninety August twenty four. ചോദ്യം പതിനെട്ട്, Kerala Gandhi Kelappan museum and research centre നിലവിൽ വരുന്നത് എവിടെ? പാക്കനാർപുരം, കോഴിക്കോടുള്ള പാക്കനാർപുരം. ചോദ്യം പത്തൊൻപത്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? K Kelappan. ചോദ്യം ഇരുപത്, K Kelappan അന്തരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒക്ടോബർ ഏഴ്. ഇത്രയുമാണ്. ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.